പൃഥ്വിരാജ് സാറിനെ കണ്ടാൽ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാനവിടെ അനുഭവിച്ച അതേ അനുഭവമാണ് ഇത് പൃഥ്വിരാജ് സാർ ഇപ്പോൾ അഭിനയിച്ചത്. ഒന്നും പറയാൻ പറ്റുന്നില്ല. ഞാനവിടെ നിന്ന് കരയുമായിരുന്നു കരഞ്ഞത്. നിങ്ങളെല്ലാവരും പോയി പടം ഒന്ന് കാണണം, എന്നിട്ട് വേണം ഇതെടുക്കേണ്ടത്. എല്ലാവരും പോയി പടം കാണണം. കാരണം അതേപോലത്തെ അനുഭവമാണ്, എൻ്റെ അതേ അനുഭവമാണ് ഇപ്പോൾ ഈ സ്ക്രീനിലൂടെ കാണിച്ചതെല്ലാം. അപ്പോൾ അതുകൊണ്ട് പടം എല്ലാവരും പോയി കാണുക, ഈ പടം വിജയിപ്പിക്കണമെന്നുള്ളൂ.
ഒരു പ്രവാസി എന്ന നിലയിൽ സാറിന്റെ തിക്തമായ അനുഭവങ്ങളെല്ലാം തന്നെ ഈ സിനിമയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്.
എല്ലാം ഒപ്പിയെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതിൽ കൂടുതലും ഉണ്ടായിരുന്നു സാർ.
ഇത് കൂടുതൽ ഉണ്ടായിരുന്നു, പക്ഷേ
ഒരു ദൃശ്യാവിഷ്കാരത്തിന് വേണ്ടി എടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻ പല സ്ഥലത്തും.
ഉണ്ടുണ്ടാവും. കറക്റ്റായിട്ട് ഇതെല്ലാം എടുത്തിട്ടുണ്ട്.